എല്ലാവർക്കും ആവശ്യമാണ് ഒരു സപ്പോർട്ട്, ഒരു തിരിച്ചറിവ്. ഒരിക്കലും പ്രസൻറ്റ് നമ്മുടെ ജീവിതത്തിലില്ല. ആ ഇന്നിൽ ജീവിക്കാൻ തുടങ്ങിയപ്പം ഒരു ചെറിയ കാറ്റ് പോലും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. പക്ഷെ നിമാൻസിലുള്ള ടൈം, അവിടെ കണ്ട ജീവിതങ്ങൾ എൻ്റെ ആ ഫുൾ ഇൻറ്റൻഷനെയും എൻ്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും മാറ്റി. ഈ പണമോ ഇതൊന്നും അല്ല, അതിനപ്പുറം മനുഷ്യ ജീവിതങ്ങളുണ്ടെന്നും അവരുടെ ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ജീവിതം വഴിമുട്ടി നിൽക്കുന്നിടത്തു നിന്ന് ഈ ഒരു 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 സെഷന് ശേഷം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷന് ശേഷം ജീവിക്കാൻ എനിക്ക് തോന്നുന്നു, ഇങ്ങനെയും ജീവിക്കാമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അവിടെ ഒരു നിയമങ്ങളും ഇല്ല. ആരെയും നമ്മൾ ഫോളോ ചെയ്യണ്ട, നമ്മൾ നമ്മളെ ഫോളോ ചെയ്താൽ മതി.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഒരുപാട് പേരുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷൻ ചെയ്തിട്ടുള്ള ഒരാളാണ് പ്രിയ ജെയിംസ്. മാം നമസ്കാരം.
നമസ്കാരം.
മാം, ഒരുപാട് പേരുടെ ജീവിതത്തെ മാറ്റം വരുത്തിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു മാം ഇതിലേക്ക് മാറി വന്നത്? അല്ലെ മാമിൻ്റെ ജീവിതത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയായിരുന്നു?
ഞാൻ ബേസിക്കലി ഒരു psychiatric medical and psychiatric social വർക്കറാണ്. എൻ്റെ കോഴ്സ് കഴിഞ്ഞ ഉടനെ ഒരു വർഷത്തോളം നിമാൻസിൽ വർക്ക് ചെയ്യാനായിട്ട് എനിക്കൊരു അവസരം ലഭിച്ചിരുന്നു. ആക്ച്വലി ഞാനിത് പഠിച്ചത് U K or U S എയിൽ പോയി സെറ്റിലാകാനുള്ള ഒരു പർപ്പസിലായിരുന്നു. പക്ഷെ നിമാൻസിലുള്ള ടൈം, അവിടെ കണ്ട ജീവിതങ്ങൾ എൻ്റെ ആ ഫുൾ ഇൻറ്റൻഷനെയും എൻ്റെ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടും മാറ്റി.
അതായത് യു കെ പോയി സെറ്റിലായി കോടീശ്വരി ആകാം എന്നുള്ള ഒരു ചിന്ത.
അടിച്ചു പൊളിച്ച് ജീവിക്കാം, പണക്കാരിയായിട്ട്, വൈറ്റ് കോളർ ജോബാണ് ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു യു കെയിൽ. സോ ആ ഒരു ഇൻറ്റൻഷനിലാണ്, അതിൻ്റെ ബേസിക് പ്രോസസ്സായിട്ടാണ് നിമാൻസിൽ ഞാനൊരു ഇൻറ്റേൺഷിപ്പ് പോലെ ചെയ്തത്. അവിടെ കണ്ട ജീവിതങ്ങൾ ഈ പണമോ ഇതൊന്നും അല്ല, അതിനപ്പുറം മനുഷ്യ ജീവിതങ്ങളുണ്ടെന്നും അവരുടെ ജീവിതത്തിൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും ആ ഒരു തിരിച്ചറിവിൽ നിന്നാണ് ശരിക്കും ഈ യാത്ര തുടങ്ങുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഞാൻ ഒരു മെഡിക്കൽ കോളേജുകളിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. നമ്മൾ വിചാരിച്ച പോലൊന്നുമല്ല ഈ വർക്ക് പ്ലേസിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വന്നാൽ ഒന്നും നടക്കത്തില്ല. അവിടെയുള്ള ഒരു ഒരു എൻവയോൺമെൻറ്റിൽ വളരെ കുറച്ച് കാര്യങ്ങളേ ചെയ്യാൻ പറ്റുള്ളൂ. അതിനോടിടയ്ക്ക് കല്യാണം കഴിഞ്ഞു. ഹസ്ബൻഡ് പ്രൊഫസറാണ്. ഓട്ടോമാറ്റിക്കലി ഞാനും ടീച്ചിങ്ങിലേക്ക് പോയി. നാട്ടിൽ ഇതേ സബ്ജക്റ്റ് തന്നെയാണ്. ഞാൻ എന്നെ സമാധാനിപ്പിച്ചു, ഞാൻ വർക്ക് ചെയ്താൽ കുറച്ച് പേരുടെ അടുത്തല്ലേ ഉള്ളൂ, ഞാൻ ടീച്ച് ചെയ്താൽ ഇതിൻ്റെ ആഴങ്ങൾ അറിഞ്ഞ് ശരിക്കും കുട്ടികളെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തുമല്ലോ, മാറ്റിമറിക്കാമല്ലോ, ഒരാളുകളെ പ്രിപ്പയർ ചെയ്യുക.
അതെ, ഒരുപാട് പേരുടെ ജീവിതം മാറ്റിമറിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകളെ.
ശരിക്കും അതിന് ആഗ്രഹമുള്ള പിള്ളേരെ അതിലേക്ക് ഡയറക്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അവരുടെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അവരെന്നെ റീച്ച് ചെയ്തിട്ടുമുണ്ട് ഒത്തിരി മാറ്റങ്ങൾ.
എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഡയറക്റ്റ് ആളുകളുടെ ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എനിക്കൊരുപാട് ഇഷ്ടമാണ്. കാരണം ജീവിതം വഴിമുട്ടി നിൽക്കുന്നിടത്തു നിന്ന് ഈ ഒരു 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 സെഷന് ശേഷം അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷന് ശേഷം ജീവിക്കാൻ എനിക്ക് തോന്നുന്നു, ഇങ്ങനെയും ജീവിക്കാമെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മസംതൃപ്തി എന്ന് പറയുന്നത് ഭയങ്കര സംതൃപ്തിയാണ്.
സാറ്റിസ്ഫാക്ഷൻ.
അത് എന്ത് ചെയ്താലും ലഭിക്കുകയില്ല. ഞാനിത് ഇതിന് ശേഷം നമ്മുടെ നാട്ടിൽ വർക്ക് ചെയ്തതിന് ശേഷം ഇന്തോനേഷ്യയിലുണ്ടായിരുന്നു. അവിടുത്തെ എൻവയോൺമെൻറ്റും നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല, അവിടെ ഓരോ നമ്മുടെ എൻ്റെ ക്ലാസ്സിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ അവസ്ഥകൾ, അവർ ഫാമിലിയിൽ അനുഭവിച്ച് വരുന്നത് ഒരുപാട് ബാഗേജുകളും കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾ ജീവിക്കുന്നത്. അപ്പം അവിടെ കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ അവർക്ക് വർക്ക് ചെയ്യും. നമ്മുടെ അടുത്ത് വരുന്ന, നമ്മൾ ഈ ഒരു സെഷൻ ആയതുകൊണ്ട് കൗൺസിലിങ്ങും സ്റ്റുഡൻസ് ഗൈഡൻസും ഒക്കെ ഉണ്ട്. അങ്ങനെ വരുമ്പം നമുക്ക് വീണ്ടും വീണ്ടും തിരിച്ചറിയുകയാണ് ഒരുപാട് ആവശ്യമുണ്ട് നമ്മളെപ്പോലുള്ള ആളുകളെ ഈ ലോകത്തിന്, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തോട്.
എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലത്താണ് ഏറ്റവും കൂടുതൽ ആവശ്യം.
അതെ അതെ
എല്ലാവരുടെയും ജീവിതം വളരെയധികം സ്ട്രെസ്ഫുള്ളായിട്ട് പോകുന്നൊരു സമയമാണ്.
അതെ അതെ
ജോലി, ടെൻഷൻ, വർക്ക് ലൈഫും റിയൽ ലൈഫും കൂടെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത ഇന്നല്ലേ യഥാർത്ഥത്തിൽ ആ ഏറ്റവും കൂടുതൽ ഒരു ആവശ്യകത ഉള്ളത്.
പറ്റാത്ത അവസ്ഥ. ആഫ്റ്റർ കൊറോണ ഞാൻ ഞാൻ മനസ്സിലാക്കിയ കാര്യത്തിൽ ആ എല്ലാവർക്കും ആവശ്യമാണ് ഒരു സപ്പോർട്ട്, ഒരു തിരിച്ചറിവ്. നമുക്കെല്ലാം അറിഞ്ഞതുകൊണ്ട് കാര്യമില്ല. എനിക്കിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അറിയാം. എനിക്ക് ആവശ്യം വരുമ്പോൾ എനിക്കത് ഉപയോഗിക്കാൻ അറിയണം, അതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയണം, അതെങ്ങനെ എനിക്ക് ഫലം തരുന്നെന്നറിയണം. പലർക്കും ഇന്നെല്ലാം അറിയാം. കാരണം ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വളർന്നുകൊണ്ട് എല്ലാം നമ്മുടെ ഫിംഗർ ടിപ്സിലുണ്ട്.
എനിക്ക് തോന്നുന്നു മാം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ്? അത് ലൈഫ് കോച്ച് ആവാൻ വേണ്ടിയിട്ട് ആ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളിലൂടെയായിരുന്നു കടന്നു പോയിട്ടുള്ളത്?
നമ്മൾ ഈ എൻ്റെ പ്രൊഫഷന് വരുമ്പോഴത്തേക്ക് മെഡിക്കൽ കാര്യങ്ങളെ പറ്റി ഫുള്ള് നമ്മൾ പഠിക്കണം. സൈക്യാട്രിക് സിംറ്റംസും അതിൻ്റെ രോഗങ്ങളും അതൊരു കുടുംബത്തെയും ഒരു രോഗിയെയും ഒരു സമൂഹത്തെ എങ്ങനെ ബാധിക്കുന്നു, നമ്മളവരെ എങ്ങനെ റീഹാബിലിറ്റേറ്റ് ചെയ്യണം. ഈ മൂന്ന് ആൾക്കാരെ, പേഷ്യൻറ്റിനെയും പേഷ്യൻറ്റിനോട് അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളെ, അതായത് ഫാമിലിയെയും ആ ഒരു സമൂഹത്തെ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. അതിനെപ്പറ്റിയൊക്കെ ഒരുപാട് അതിനുള്ള ഒരുപാട് ടൂൾസും ടെക് ടെക്നിക്സും തെറാപ്പീസും ഒക്കെ നമ്മൾ പഠിപ്പിക്കുക പഠിക്കുക ഇതെല്ലാം ഇതിൻ്റെ പാർട്ടായിരുന്നു. പിന്നെ നമ്മൾ ഇപ്പോൾ കേട്ടിട്ടുണ്ടാകും ഹിപ്നോട്ടിസം. ചില ട്രീറ്റ്മെൻറ്റും പാർട്ട് ഓഫ് ട്രീറ്റ്മെൻറ്റായിട്ട് നമുക്ക് ഹിപ്നോട്ടിസം ഉപയോഗിക്കാം.
അതെ,
ഇതെല്ലാം ഞാൻ കടന്നു പോയിട്ടുള്ള വഴികളാണ്. നമ്മൾ എത്ര അറിയാമെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിലൊരവസ്ഥ വരുമ്പോൾ നമുക്ക് അതെങ്ങനെ ഉപയോഗിക്കണമെന്നറിയണം. അത് ഉപയോഗിച്ച് വരുമ്പോഴാണ് നമ്മൾ എവിടെ സ്റ്റക്കാകുന്നതെന്ന് അറിയുന്നത്. ഇവിടുന്നും കടക്കാനൊരു ഇതിനേക്കാളും മുകളിലൊരു ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു കാര്യം നമ്മൾ കണ്ടെത്തേണ്ടതായിട്ട് വരും.
ഞാനിങ്ങനെ തേടി നടന്ന സമയത്ത് എൻ്റെ പല ചോദ്യങ്ങൾക്കും പല ഞാൻ പഠിച്ചതിനൊന്നും കംപ്ലീറ്റ് ഉത്തരം തരാൻ പറ്റിയിട്ടില്ല. എവിടെയെങ്കിലുമൊക്കെ സ്റ്റക്കാവും. ഒരു ഒരു പൊസിഷന്
അത് പഠിച്ചതുമായി പോകുമ്പോൾ ചില സമയങ്ങൾ നമ്മൾ സ്റ്റക്കായി പോകും.
ഏതൊരു മൊഡാലിറ്റി ഉപയോഗിച്ച് വരുമ്പം അത് ഒരു പർട്ടിക്കുലർ ഏരിയ, നമ്മുടെ ഒരു ആവശ്യത്തിൻ്റെ ഒരു ഏരിയ അത് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞ് അവിടെ നമ്മൾ സ്റ്റക്കാവും. നമ്മുടെ ജീവിതത്തിൽ പല ഓരോ ഓരോ ഏരിയയിലും വരുമ്പം ഇതിൻ്റെ കാരണം എന്താ, ഇതിനി വരാതിരിക്കാൻ കംപ്ലീറ്റ് ഇതിൽ നിന്നൊരു ഒരു ഓവർകം, അല്ലെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് കംപ്ലീറ്റ് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ, അല്ലെ നമുക്ക് പുറത്ത് കിടക്കാൻ എന്താ ഒരു വഴി, അങ്ങനെയുള്ളൊരു ചോദ്യം വരുമ്പം പലപ്പോഴും ഞാൻ സ്റ്റക്കായിട്ടുണ്ട്. നമുക്കറിയില്ല ഇതിൻ്റെ അപ്പുറത്തോട്ട് എന്നാ ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പ്രൊഫഷണലി ചെയ്യുമ്പം ഇൻ്റഗ്രേറ്റഡ് അപ്രോച്ച് എന്ന് പറയും. ഈ പഠിച്ചതെല്ലാം കൂടെ ഓരോ ക്ലയൻറ്റിൻ്റെയും ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ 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 എടുത്ത് ഒന്നിച്ചുപയോഗിക്കും.
ഉപയോഗിക്കുക.
അവിടെ വരുമ്പോഴും നമുക്കൊരു ഒരു അഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. അവർ ഇൻഡിപെൻഡൻ്റ് ആയി ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്ത് വന്നു, ഇനി അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കി പോകാം, നമ്മളെ ഡിപ്പെൻഡ് ചെയ്യണ്ടെന്നൊരവസ്ഥ നമുക്ക് അഷുറൻസ് കൊടുക്കാൻ പറ്റില്ല. എങ്ങനെയാണ് ഇവരിതിനെ ക്രിയേറ്റ് ചെയ്തത്, ഇനിയും എങ്ങനെ ക്രിയേറ്റ് ചെയ്യാതിരിക്കാം, അല്ലെ ഇതേ അവസരം വരാതിരുത്താം, അങ്ങനെയുള്ള ഒരു ചിന്തയിലേക്കൊക്കെ കടന്നു. എൻ്റെ ജീവിതത്തിൽ തന്നെ ഞാൻ ഇതുപോലുള്ള പ്രതിസന്ധികളിൽ കൂടി കടന്നപ്പോഴാണ് എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിൽ ഞാൻ കണ്ടെത്തി, അല്ലെ എന്നിലേക്ക് വന്നു ചേർന്ന ഒരിതാണ് ആക്സസ് കോൺഷ്യസ്നസ്. അതിലെനിക്ക് എന്നെ ഏറ്റവും അട്രാക്റ്റ് ചെയ്തത് അവിടെ ഒരു നിയമങ്ങളും ഇല്ല, ആരെയും നമ്മൾ ഫോളോ ചെയ്യണ്ട, നമ്മൾ നമ്മളെ ഫോളോ ചെയ്താൽ മതി. ഇത് ഞാൻ ഒരുപാട് സ്ട്രെസ്സിലും സ്ട്രെയിനിലും വരുന്ന ഒരു സമയത്ത് ഒരു സെഷൻ ഞാൻ റിസീവ് ചെയ്തു. അപ്പോഴാണ് ഞാൻ സ്വയം എക്സ്പീരിയൻസ് ചെയ്തത്, ഈ അലപോലെ അടിക്കുന്ന എൻ്റെ ചിന്തകളൊക്കെ അടങ്ങി സമാധാനം ഒന്ന് ഉറങ്ങാൻ പറ്റി എനിക്ക്. മറ്റേ നമ്മൾ ഉറങ്ങുമെങ്കിലും ഈ ചിന്ത തലയിൽ ചിന്തകളാണ് ഓടുന്നത്. എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടാണ് എഴുന്നേൽക്കുന്നത്, ഒരുപാട് കാര്യങ്ങളാണ്. ഒരു ശാന്തത ഞാൻ ഒരുപാട് വർഷങ്ങൾ വർഷങ്ങളെന്നല്ല എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ അനുഭവിച്ചു എന്ന് പറയാം. അതുവരെ ഞാൻ അനുഭവിച്ചതല്ല ശാന്തത. എനിക്കതിന് മുന്നേ മെഡിറ്റേറ്റ് ചെയ്യാനൊന്നും അധിക സമയം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം പല പല ചിന്തകൾ വരും. ഒരുപാട് ലോജിക്കിനെ നോക്കി എപ്പോഴും ലോജിക്കിനെ പറ്റി പറയും, സയൻറ്റിഫിക്കലി പ്രൂവ്ഡ് ആവണം, അങ്ങനെ തെളിഞ്ഞാലേ നമ്മളത് അപ്രോച്ച് ചെയ്യുള്ളൂ, എല്ലാത്തിനെയും ക്രിട്ടി അങ്ങനെ ചെയ്യുന്നതാണ്.
ശാസ്ത്രബുദ്ധിയോട് നമ്മൾ എല്ലാത്തിനെയും നോക്കി കാണുന്ന
ഇതിൻ്റെ എനിക്കൊന്നും അറിയില്ല, പക്ഷേ ഈ തലയിലുള്ള ഒരു മുപ്പത്തിരണ്ട് പോയിന്റിൽ അവർ മൈന്യൂട്ടായിട്ട് ടച്ച് ചെയ്താണ് അത് റൺ ചെയ്യുന്നത്. ആ ഒരു വൺ അവർ സെഷന് ശേഷം എനിക്ക് വലിയൊരു ശാന്തതയുണ്ടായി. പക്ഷെ അന്നും എനിക്ക് ഉറപ്പില്ല ഞാൻ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾക്ക് ഇത് സൊല്യൂഷൻ ഉണ്ടാവുമോ. അവിടെ എനിക്ക് മനസ്സിലായത് നമ്മുടെ ചിന്തകൾ അടങ്ങുമ്പം ശാന്തത വരുമ്പം നമുക്ക് കൺസ്ട്രക്റ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റും. അതുവരെ കാണാത്ത പല സാധ്യതകളും കാണാൻ സാധിക്കും.
അതാണ് എൻ്റെ ഫസ്റ്റ് ആക്സസ് കോൺഷ്യസ്നെസ്സിലേക്ക് എന്നെ അട്രാക്റ്റ് ചെയ്ത, ഞാനത് പഠിക്കണമെന്ന് ആഗ്രഹിക്കാനുള്ള കാരണം. പഠിക്കണമെന്ന് പറഞ്ഞത് ഞാൻ ഒരു സെഷൻ ചെയ്തു, രണ്ട് സെഷൻ ചെയ്തു. നമ്മൾ ഒരു ദിവസം കുളിച്ചു, രണ്ട് ദിവസം കുളിച്ചു, പിന്നെ കുളിക്കാതിരുന്ന കാര്യമില്ലല്ലോ, നമ്മൾ ക്ലീൻ ചെയ്യണ്ടേ, വീണ്ടും നമ്മൾ പഴയ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
ഇല്ല.
അപ്പോൾ എപ്പോഴും എപ്പോഴും നമ്മൾ ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് പ്രാക്ടീസ് ചെയ്യാന്ന് പറയുന്നത് it's not practically possible. ഞാൻ പ്രാക്ടീഷണറെ കണ്ടെത്തണം, എനിക്ക് സൗകര്യം ഉണ്ടാകണം, അവർക്ക് സൗകര്യം ഉണ്ടാകണം, എപ്പോഴും പേ ചെയ്യണം. സോ നമ്മളത് പഠിക്കുകയാണ്. പഠിക്കുന്ന സമയത്ത് ഈ പ്രോസസ്സ് മാത്രമല്ല, അതിൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട്. അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തു വരുമ്പം നമ്മളിലുണ്ടാവുന്ന ഒരു വലിയ മാറ്റമുണ്ട്. നമ്മൾ ആരും പറഞ്ഞു തരുന്നല്ല, നമ്മൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. ഈ ഇപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞാൽ, ഈ മുറിയിൽ ഞാൻ കാണുന്ന, നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കുമ്പോൾ കാണുന്ന കാഴ്ചയായിരിക്കില്ല ഞാൻ വളരെ ശാന്തതയിലും നല്ല തെളിച്ചത്തിലും ഇരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും
പറയുന്നതിൽ ഞാൻ പണ്ട് ഒരു ഒരു അരമണിക്കൂർ ലിസൺ ചെയ്ത എന്നിലേക്ക് വരുന്നതല്ല അതിന് ശേഷം എന്നിലേക്ക് ഞാൻ എടുക്കുന്ന കാര്യങ്ങൾ,
സത്യം. കാരണം നമ്മളൊരു യാത്ര പോവുകയാണെങ്കിൽ നമ്മൾ രണ്ട് വട്ടം പോകുമ്പോഴും നമുക്ക് രണ്ട് രീതിയിലായിരിക്കും യാത്ര അനുഭവപ്പെടുന്നത്.
അനുഭവങ്ങൾ. അതേപോലെ ഞാൻ പതുക്കെ എല്ലാം ആസ്വദിക്കാൻ തുടങ്ങി. അതായത് ഒന്നേ ഒരു മനുഷ്യൻ ജീവിക്കുന്നത് പാസ്റ്റിലായിരിക്കും. അയ്യോ എനിക്കിങ്ങനെ നടന്നല്ലോ, കുറ്റബോധവും അങ്ങനെ ചെയ്തില്ലല്ലോ എന്നുള്ള പാസ്റ്റിൽ റിഗ്രറ്റിൽ കിടക്കും.
റിഗ്രറ്റ് ആയിരിക്കും.
അതല്ലെങ്കിൽ നാളെ, ഫ്യൂച്ചറിൽ നാളെ എന്താകും, എങ്ങനെയാകും, എൻ്റെ ജീവിതം സേഫ് ആകുമോ, ഇത് വരുമോ, ഹസ്ബൻഡ്, മകളെ, അങ്ങനെയുള്ള പല ഫ്യൂച്ചറിലേക്കായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും പ്രസൻറ്റ് നമ്മുടെ ജീവിതത്തിലില്ല. നമ്മൾ പ്രസൻറ്റിൽ ജീവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പോസിബിലിറ്റീസ്, കൂടുതൽ ക്രിയേറ്റിവിറ്റി.
അതെ,
ഈ നിമിഷത്തെ അറിയണം നമ്മൾ. ഒരിക്കലും സത്യമല്ലാത്ത പാസ്റ്റിലോ വരാൻ പോകുന്ന ഒരിക്കലും വരാത്ത നാളെ എന്ന് പറയുന്നത് ഇന്നും നാളെകളാണ്, ഇന്നാണ് സത്യം. ആ ഇന്നിൽ ജീവിക്കാൻ തുടങ്ങിയപ്പം ഒരു ചെറിയ കാറ്റ് പോലും ഞാൻ ആസ്വദിക്കാൻ തുടങ്ങി. പണ്ട് സന്തോഷിക്കണമെങ്കിൽ വലിയ വലിയ കാര്യങ്ങൾ വേണം, അതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് പോവും, ഒക്കെ പോവും. ഓരോ ചെറിയ കാര്യവും എനിക്ക് സന്തോഷമാകാൻ തുടങ്ങി. ഓരോ ചെറിയ കാര്യവും എനിക്ക് മിറക്കിളാകാൻ തുടങ്ങി. എൻ്റെ ചുറ്റുമുള്ളവർ എന്നോട് സ്നേഹം കാണിക്കാൻ തുടങ്ങി. നമ്മൾ ചുമ്മാ നടന്നു പോകുമ്പം ഒന്ന് ചിരിക്കുമ്പം അവരിങ്ങോട്ട് വന്നിട്ട് എന്താ ഫീൽ സോ ഗുഡ്, ഭയങ്കര കണക്റ്റഡ് ആയിട്ട് തോന്നുന്നു, ഒത്തിരി പരിചയം തോന്നുന്നു, ഒത്തിരി ആശ്വാസം തോന്നുന്നു എന്നൊക്കെ പറയാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാലോ ഈ പരിപാടി, ഇതെന്താന്ന് കൂടുതൽ
നമ്മുടെ ചുറ്റിനുള്ളവർ വരെ നമ്മളെ സ്നേഹിക്കാൻ തുടങ്ങി.
സ്നേഹിക്കാൻ തുടങ്ങി.